ലോകം മുഴുവനും ക്രിസ്തുമസ് ദിനത്തിൽ യേശുവിന്റെ ജനനം ആഘോഷിക്കുന്നു. എന്നാൽ യേശുവിന്റെ ജനനത്തീയതി ബൈബിളിൽ ഇല്ല. വയലുകളിൽ തങ്ങളുടെ ആടുകളെ കാവൽ കാത്തുനിൽക്കുന്ന ഇടയന്മാർ യേശുവിനെ സ്തുതിച്ചുവെന്നു മാത്രമേ പറയുന്നുള്ളൂ. തണുത്ത ശൈത്യകാലത്ത് വയലുകളിൽ ആടുകളെ മേയ്ക്കാൻ കഴിയില്ല. യേശു ശരിക്കും ഡിസംബർ ഇരുപത്തിയഞ്ചിൽ ആണോ ജനിച്ചത്? ആദിമ ക്രിസ്ത്യാനികൾ യേശുവിന്റെ ജന്മദിനം ആഘോഷിച്ചില്ല. അപ്പോൾ ക്രിസ്തുമസ് എവിടെ നിന്നാണ് ഉദ്ഭവിച്ചത്? ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തുമസ്. ഡിസംബർ ഇരുപത്തിയഞ്ചിൽ യേശുവിന്റെ ജന്മദിനമല്ല, മറിച്ച് അത് സൂര്യദേവന്റെ ജന്മദിനമാണ്. പരാജിതനായ സൂര്യനുവേണ്ടിയുള്ള ഒരു അന്യമത ഉത്സവത്തിൽ നിന്നാണ് ക്രിസ്തുമസ് ഉദ്ഭവിച്ചത്. എന്ത്? ക്രിസ്തുമസ് ഒരു അന്യമത ഉത്സവത്തിൽ നിന്നാണോ ഉദ്ഭവിച്ചത്? പുരാതന റോമിൽ ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ സാറ്റർനേലിയ എന്ന പേരിൽ ഒരു ഉത്സവം ഉണ്ടായിരുന്നു. ഈ ഉത്സവവേളയിൽ സമ്പത്തോ സാമൂഹിക സ്ഥാനമോ പരിഗണിക്കാതെ ആളുകൾ ഉല്ലാസത്തിൽ ഏർപ്പെടുന്നു. ഇല്ല. ഇതെങ്ങനെ സാധ്യമാകും? ക്രിസ്തുമസ് ഡിസംബർ ഇരുപത്തിയഞ്ച് യേശുവിന്റെ ജന്മദിനമല്ല. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ദിവസങ്ങൾ ദീർഘമായി തുടങ്ങുന്നു. ഇത് മിത്രാദേവന്റെ ജന്മദിനമായി കണക്കാക്കപ്പെടുന്നു. സൂര്യദേവന്റെ ജന്മദിനമായ മിത്രാദേവന്റെ വിശ്വാസം തകർക്കുന്നതിന്റെ മറവിൽ യേശുവിന്റെ ജന്മദിനമാക്കി മാറ്റിക്കൊണ്ട് റോമൻ കത്തോലിക്കാ സഭ ഈ ഉത്സവം ആസ്വദിച്ചു. ക്രിസ്തുമസ് ട്രീ ഉദ്ഭവിച്ചത് വൃക്ഷാരാധനയുടെ അന്യമത ആചാരത്തിൽ നിന്നാണ്. വസ്ത്രവും വെളുത്ത താടിയുമുള്ള സാന്താക്ലോസിന്റെ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഒരു കൊക്കാകോള പരസ്യത്തിനായി സൃഷ്ടിക്കപ്പെട്ടതാണ്. ക്രിസ്തുമസ് യേശുവിന്റെ ജന്മദിനമല്ലെന്ന് സഭകൾക്ക് നന്നായി അറിയാം. എന്നിരുന്നാലും ക്രിസ്തുമസ് യേശുവിന്റെ ജന്മദിനമാണെന്ന് അവർ ഇപ്പോഴും നുണ പറയുന്നു. ഈ വസ്തുതയെക്കുറിച്ച് ക്രിസ്ത്യാനികൾ പൂർണ്ണമായും അന്ധകാരത്തിലാണ്. എ ഡി മുന്നൂറ്റി അൻപത്തിനാലിന് ശേഷമാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിൽ ക്രിസ്തുമസ് ആഘോഷിച്ചത്. എ ഡി മുന്നൂറ്റി അൻപത്തിനാലിന് ശേഷമോ? യേശുവിന്റെ ശിഷ്യന്മാരും അപ്പോസ്തലന്മാരും ഒരിക്കലും ക്രിസ്തുമസ് ആചരിച്ചില്ല. ക്രിസ്തുമസ് ദൈവം സ്ഥാപിച്ചതോ ബൈബിളിനെ അടിസ്ഥാനമാക്കിയുള്ളതോ അല്ല.
അവർ സൂര്യദേവന്റെ ജന്മദിനത്തെ യേശുവിന്റെ ജന്മദിനമാക്കി മാറ്റി. ഇത് ഭയാനകമാണ്. മനുഷ്യർ മനുഷ്യനിർമ്മിത നിയമങ്ങൾ പാലിക്കുന്നുവെങ്കിൽ അവർ ദൈവത്തെ വ്യർത്ഥമായി ആരാധിക്കുന്നുവെന്ന് ബൈബിൾ പറയുന്നു. അന്യമത ആചാരങ്ങൾ പിന്തുടർന്ന് ഇസ്രായേല്യർ എങ്ങനെ നശിപ്പിക്കപ്പെട്ടു എന്ന് ബൈബിളിൽ പലതവണ എഴുതിയിട്ടുണ്ട്. സീനായി മരുഭൂമിയിൽ ഒരു വിഗ്രഹത്തെ ആരാധിക്കുന്നതിനിടയിൽ തങ്ങൾ കർത്താവായ ദൈവത്തെ ആരാധിക്കുകയാണെന്ന് അവർ കരുതി. വടക്കൻ ഇസ്രായേലിലെ രാജാവായ യൊരോബെയാം ദൈവത്തെ ആരാധിക്കുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് താൻ തിരഞ്ഞെടുത്ത മാസത്തിൽ ഒരു വിരുന്നു കഴിച്ചു. എന്നിരുന്നാലും വിഗ്രഹാരാധന നടത്തിയവരെല്ലാം നശിപ്പിക്കപ്പെട്ടു. അതുപോലെ തന്നെ ക്രിസ്തുമസ് ദിനത്തിൽ യേശുവിനെ ആരാധിക്കുന്നുവെന്ന് അവർ അവകാശപ്പെട്ടാലും അത് വിഗ്രഹാരാധന മാത്രമാണ്. വിഗ്രഹാരാധനയുടെ അവസാനം നാശമാണ്.